ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഡിസംബർ 18 ബുധനാഴ്ച ഭഗവാന്റെ കുചേല ദിനം ആണെന്ന് കേട്ടോ. അതായത് ശ്രീകൃഷ്ണസ്വാമിയെ, ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാനായിട്ട് കുചേലൻ ദ്വാരകയിൽ ചെന്നത് ഈ ദിവസമാണെന്നാണ് പറയുന്നത്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കും ഭഗവാന് അവൽ സമർപ്പണം നടത്താം. അതായത് ചിലരൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന അവലാണ് കൊണ്ടുപോയി സമർപ്പിക്കുന്നത്. അതില്ലാത്തവർക്ക് കടയിൽ നിന്ന് അവല് മേടിച്ചിട്ട് ശുദ്ധമായ വെള്ള തുണിയിൽ, ഈ അലക്കി ഒക്കെ എടുത്ത തുണിയിലോ അതല്ലെങ്കിൽ ഈ പൂക്കടയിലൊക്കെ മഞ്ഞ പട്ട് പോലത്തെ തുണി കിട്ടും കേട്ടോ മേടിക്കാനായിട്ട്. അപ്പോഴ അത് മേടിച്ചിട്ട് അതിനകത്ത് പൊതിഞ്ഞ് എന്താ കിഴി കെട്ടി, കിഴി സമർപ്പണം, അതായത് അവൽ കിഴിയാണ് ഭഗവാന് അങ്ങനെ സമർപ്പണം ചെയ്തു എന്നുള്ള ആ സങ്കല്പം ഒക്കെ ആയിരിക്കാം. അപ്പൊ അവൽ കിഴി സമർപ്പണം അങ്ങനെ ചെയ്യുന്നതും നല്ലതാണ്. നമുക്ക് നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്ക് ഭഗവാൻ നമുക്ക് എന്താണോ മനസ്സിൽ തോന്നുന്നത് കിഴി സമർപ്പണമെങ്കിൽ അങ്ങനെ, അതല്ല അവല് മേടിച്ച് കവറിൽ കിട്ടുന്ന അവല് അതുപോലെ മേടിച്ച് വെക്കാം. എങ്ങനെ വേണമെങ്കിലും സമർപ്പണമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കേട്ടോ. അപ്പോഴ് ഭഗവാനെ അവൽക്കിഴി സമർപ്പിക്കുന്നത് ഇന്നേ ദിവസം, അതായത് ഈ ഡിസംബർ 18 ബുധനാഴ്ച ഭഗവാന് നിങ്ങളെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ അതല്ല കൃഷ്ണസ്വാമി ക്ഷേത്രം ഇല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സമർപ്പണം ചെയ്താലും മതി കേട്ടോ. ഭഗവാന്റെ അവതാരം തന്നെയാണല്ലോ ശ്രീകൃഷ്ണൻ. അപ്പോഴ് അവൽക്കിഴി സമർപ്പണം നടത്തുന്നത് വളരെ നല്ലതായിട്ടാണ് കരുതുന്നത്. നമ്മളെ കൊണ്ട് നമുക്ക് ഭഗവാനും നമ്മളുടേതായിട്ടുള്ളൊരു നിവേദ്യം കൊടുക്കാൻ സാധിക്കുന്ന ആ ഒരു ഇതാണല്ലോ, സമർപ്പണം ചെയ്യാൻ സാധിക്കുന്ന ഇതാണല്ലോ. അപ്പോൾ പരമാവധി എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഗുരുവായൂർ പോയിട്ട് അവൽ സമർപ്പണം നടത്താൻ സാധിക്കുന്നവർ അങ്ങനെ തന്നെ ചെയ്യുക. കാരണം അത് എല്ലാവർക്കും അത് സാധിക്കണം എന്നില്ലല്ലോ. അപ്പോഴ് അങ്ങനെയുള്ള അവൽ കിഴി സമർപ്പണം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാലും നിങ്ങളെ സൗകര്യം പോലെ. എന്തായാലും ഭഗവാൻ ഒരു അവൽ കിഴി നമ്മളെ വകയായിട്ട് നമ്മളെ കുടുംബത്തിൽ നിന്ന് സമർപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് ഏത് ക്ഷേത്രത്തിലെ, ഏത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണോ ആയാലും അത് സമർപ്പണം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ ആ ഒരു ഉദ്ദേശം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു എന്താ അറിവ് എല്ലാവർക്കും ഇത് അറിയണം എന്നില്ല. കുചേലദിനം ചിലപ്പോൾ എല്ലാവരും ഓർത്ത് വെക്കണമെന്നില്ല. ഞാനൊക്കെ ഭഗവാന്റെ എന്താ പറയുന്നത് ഓരോ കാര്യങ്ങളും ഇങ്ങനെ സസൂക്ഷ്മം വീക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് ഭഗവാന്റെ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും മിസ് ചെയ്യാറില്ല. അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അവൽ സമർപ്പണമൊക്കെ ചെയ്യാറുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് അവല് കിഴി കെട്ടി തന്നെയാണ് ഞാൻ വെക്കാറ് കേട്ടോ. ദേ ഇതുപോലെ ഒരവൽ കിഴിയാണ് ഞാൻ കൊണ്ടുപോയി സമർപ്പിക്കാറ് കേട്ടോ. ഞാനൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചേക്കാണ്. കാരണം ചിലപ്പം നമ്മൾ എന്തെങ്കിലും കാരണവശാൽ നമുക്കൊന്ന് പോവാൻ പറ്റാതെ മുടങ്ങിപ്പോയാൽ എന്ത് ചെയ്താലും മക്കളെ കൊടുത്തു വിട്ടാലും നമുക്ക് അമ്പലത്തിൽ സമർപ്പണം ചെയ്യാമല്ലോ. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ അമ്പലത്തിലേക്കുള്ള കിഴി കെട്ടി എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഭഗവാന്റെ ആ ഒരു എന്താ പറയാ, ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, നാളെയാണല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ പൂജാ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ, അതായത് വെളുപ്പിനെ നാമം ജപിച്ച് ഇറങ്ങിയ സമയത്ത് തന്നെ ഭഗവാന്റെ കിഴി ആദ്യം കെട്ടി വെച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ള എല്ലാ ജോലികളും ചെയ്തത്. കാരണം അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒക്കെ എടുത്ത്, കാരണം നാളെ വെളുപ്പിനെ തന്നെ അമ്പലത്തിലെല്ലാം പോയി ഇത് കൊടുക്കണ്ടേ. അപ്പോഴേ അതുകൊണ്ടിട്ട് ഞാൻ സാധാരണ വെളുപ്പിനെ രാവിലെ തന്നെ പൂജയ്ക്ക് നിർമാല്യ സമയത്തൊക്കെ പോയിട്ടാണ് കൊണ്ടുവന്ന് സമർപ്പണം ചെയ്യാറ് ഇവിടെ അമ്പലത്തിൽ അടുത്തുള്ള. അപ്പോൾ അത് കാരണം ഞാനിതെല്ലാം കെട്ടി എന്റെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഞാനിത് കാണിച്ചതെന്ന് വെച്ചാൽ അവൾക്ക് ഇതേ കണ്ടോ, ഇതുപോലെ ഒരു മഞ്ഞ തുണി, ഇതിന് 20 രൂപയാണ് ഈ തുണി ഞാൻ മേടിച്ചത്, പൂക്കടയിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇത് കൊണ്ടുവന്ന് ഭഗവാനെ സമർപ്പണം ചെയ്ത് നമ്മളുടെ എന്താ പറയുന്ന കഷ്ടപ്പാടല്ല, ഭഗവാൻ കുചേലനെ ഭഗവാൻ ധനികനാക്കിയതൊക്കെ കഥയൊക്കെ എല്ലാവർക്കും അറിയാലോ. കാരണം ഭഗവാൻ ദ്വാരകയില് ഭഗവാനെ കാണാൻ ചെന്ന സമയത്ത് എന്താ പറയാ, സതീർത്ഥ്യനെ മടിയിൽ കിടത്തിയിട്ട് ഇങ്ങനെ തലയിൽ തഴുകുന്ന സമയത്ത് ഭഗവാന്റെ തലയില് ഷേശ്രീ എന്നാണ് എഴുതിയിരുന്നത്. തലയിലെഴുത്ത് മാറ്റാന്നറിയില്ലേ, ഷേശ്രീ എന്നാണ് എഴുതിയിരുന്നത്. അത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അക്ഷയശ്രീ ആക്കി മാറ്റി എന്നാണ് ഐതിഹ്യം കേട്ടോ. ഇത് ഇങ്ങനെയാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഇതൊന്നും ഞാൻ ഉണ്ടാക്കി പറയുന്ന കഥകളല്ല, ഞാൻ കേട്ടറിഞ്ഞ, ഞാൻ സപ്താഹങ്ങളിലൊക്കെ പോയിട്ട് കേട്ടറിഞ്ഞ കഥകൾ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഇതൊന്നും കെട്ടുകഥകളല്ല, ഇതെല്ലാം നമ്മുടെ ഭാഗവതത്തിലുള്ള സംഭവമാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള അവൽ സമർപ്പണം നിങ്ങളും ചെയ്യുക. ഞാൻ ആ അവല് കൊണ്ടുവെക്കാൻ പോയതാണ് കേട്ടോ. അത് സൂക്ഷിച്ച് വേറെ എങ്ങും തട്ടാതെ മുട്ടാതെയൊക്കെ ഞാൻ വളരെ ശുദ്ധമായൊരു സ്ഥലത്താണ് സൂക്ഷിക്കുന്നത്. അപ്പോഴത് കൊണ്ടുവെക്കാൻ പോയതാ. എന്തായാലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള അവൽ സമർപ്പണം നിങ്ങളും ഭഗവാനായിട്ട് സമർപ്പിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയും കാര്യങ്ങളൊക്കെ വന്നു ചേരട്ടെ. അപ്പോഴേ എന്റെ ഒരു ചെറിയ അറിവ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Sarvam sreekrishnarppanamasthu.